ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ യു പിയിൽ ഇന്നലെ ഒരു മുസ്ലിം ജുമാ മസ്ജിദ് കൂടി തകർക്കപ്പെട്ടു. യു പിയെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. മതസൗഹാർദ്ദത്തിന്റെയും മതേതര കാഴ്ചപ്പാടിന്റെയും മതനിരപേക്ഷ ചിന്തകളുടെയും കാറ്റ് എപ്പോഴും ആഞ്ഞു വീശുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഉത്തർപ്രദേശ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും എങ്ങനെയാണ് മതസൗഹാർദ്ദത്തോടു കൂടിയും മതേതര കാഴ്ചപ്പാടോടുകൂടിയും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഭരിക്കേണ്ടതെന്ന് മറ്റ് സംസ്ഥാനങ്ങൾ കണ്ടുപഠിക്കേണ്ട, മാതൃകയാക്കേണ്ട ഒരു ഉത്തമ ഉദാഹരണമായി നമുക്കെടുക്കാവുന്ന ഒരു മഹത്തായ സ്റ്റേറ്റാണ്, സംസ്ഥാനമാണ് നമ്മുടെ യോഗിജി ഭരിക്കുന്ന യു പി. ബി ജെ പിക്ക് ഭരണമില്ലാതിരുന്ന കാലത്ത് യു പിയിൽ ഒരു മുസ്ലിം ജുമാ മസ്ജിദ് പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. ബാബരി മസ്ജിദിന്റെ കാര്യം തന്നെ നമുക്കറിയാം. ഒരു പള്ളി പൊളിക്കാൻ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പും അതിനുവേണ്ട പ്രയത്നവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭരണം കയ്യിലുള്ളത് കൊണ്ട് രാവിലെ ഒരു ബുൾഡോസറിനെ അങ്ങോട്ട് അയക്കുക, പോയി ഒരു പള്ളി പൊളിച്ചിട്ട് വരിക, റെസ്റ്റ് എടുക്കുക, ഉച്ചയ്ക്ക് വീണ്ടും പോവുക, ഒരു പള്ളി പൊളിക്കുക, വന്ന് റെസ്റ്റ് എടുക്കുക, വൈകിട്ട് വേണമെങ്കിൽ പോയി ഒരു പള്ളിയും കൂടെ പൊളിക്കാം എന്ന നിലയിലാണ് യു പിയിൽ നടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ നൂറ്റി എൺപത്തി ആറ് വർഷം പഴക്കമുള്ള നൂരി ജുമാ മസ്ജിദാണ് ഇന്നലെ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പൊളിച്ചു നീക്കിയിരിക്കുന്നത്. റോഡ് വികസനത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ പള്ളി യു പി സർക്കാർ പൊളിച്ചത്. സാധാരണ നിലയിൽ ഒരു പള്ളി പൊളിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പൊളിക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുകയോ അതിന്റെ നോട്ടീസും കാര്യങ്ങളും ഒക്കെ നൽകുകയോ അതിലേതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുകയോ ഒക്കെ ചെയ്യുകയാണ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി നടന്നു വരുന്ന കാര്യങ്ങൾ. അത്തരത്തിൽ യു പി സർക്കാർ ഈ മസ്ജിദിന്റെ കമ്മിറ്റിക്ക് രണ്ട് മാസം മുമ്പ് ഒരു നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസുമായി ഈ പറയപ്പെട്ട കമ്മിറ്റിക്കാർ കോടതിയെ സമീപിക്കുകയും കോടതി ഈ വിഷയത്തിൽ ഒരു ഹിയറിംഗ് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ആ ഹിയറിംഗ് നടക്കാൻ ഇനി രണ്ട് ദിവസം ബാക്കി നിൽക്കുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ യു പി സർക്കാർ കുറെ പോലീസുകാരുമായും അതോടൊപ്പം തന്നെ ഈ ബുൾഡോസറുമായി വന്ന് പള്ളി നിഷ്കരുണം നിർദ്ദയം ഇടിച്ചു പൊളിച്ച് താഴെ ഇടുകയായിരുന്നു. മുമ്പൊരു പ്രസംഗത്തിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞത് എല്ലാ പള്ളികളിലേക്കും ഞാൻ ബുൾഡോസർ അയക്കുമെന്നായിരുന്നു. യൂട്യൂബിൽ തെരഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രസംഗം കാണാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രസ്താവന നടത്തിയ അല്ലെങ്കിൽ അത്തരത്തിൽ തീവ്ര വർഗീയത പ്രസംഗിച്ച ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ ഏത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുക എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണല്ലോ. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുള്ള ജുമാ മസ്ജിദുകൾ അല്ലെങ്കിൽ മറ്റ് പള്ളികൾ, ചെറിയ നിസ്കാര പള്ളികളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നാണ് നിങ്ങളുടെ വിചാരം?
മുസ്ലിങ്ങൾക്ക് അവിടെ പോയി നിസ്കരിക്കാനാണോ? നമുക്ക് അവിടെ പോയി സുജൂദ് ചെയ്യാനാണോ? നാനൂറ് വർഷവും അഞ്ഞൂറ് വർഷവും ആയിരം വർഷങ്ങളും പഴക്കമുള്ള ധാരാളം പള്ളികൾ നമ്മുടെ നാടുകളിലുണ്ട്, നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും പല ദേശങ്ങളിലുമുണ്ട്. എന്തിനാണ് ഈ പള്ളികളൊക്കെ? തലമുറകൾ തലമുറകളായി മുസ്ലിങ്ങൾ ഇങ്ങനെ അവിടെ നിസ്കരിക്കുകയും അവിടെ മറ്റു തരത്തിലുള്ള ആരാധനകളൊക്കെ നിർവഹിക്കുകയും ചെയ്യുന്നതാണ്. സത്യത്തിൽ എന്തിനാണ് ഈ മുസ്ലിം പള്ളികളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിലനിർത്തിയിരിക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് പോയി നിസ്കരിക്കാനല്ല, അല്ലെങ്കിൽ ഇനി അടുത്ത നമ്മുടെ തലമുറയ്ക്ക് പോയി അവിടെ സുജൂദ് ചെയ്യാനല്ല. ഇതൊക്കെ സംഘപരിവാറിനെ പൊളിച്ചടുക്കാനുള്ളതാണ്. അവരുടെ ഒരു വിനോദത്തിന്റെ ഭാഗമായി, അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അവർക്ക് പൊളിച്ചടുക്കാനുള്ളതാണ് ഇന്ത്യയിലെ മുഴുവൻ ജുമാ മസ്ജിദുകളും. അവർക്ക് പൊളിച്ചു കളയാനുള്ളതാണ് ഇന്ത്യയിലെ മുഴുവൻ നിസ്കാര പള്ളികളും. അവർക്ക് പൊളിച്ചു കളയാനുള്ളതാണ് ഇന്ത്യയിലെ മുഴുവൻ മദ്രസകളും, ഇന്ത്യയിലെ മുഴുവൻ അറബിക് കോളേജുകളും ഒക്കെ അവർക്ക് പൊളിക്കാനും തകർക്കാനും വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മുസ്ലിങ്ങളെ നിങ്ങൾക്ക് നിസ്കരിക്കാനോ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാനോ നിങ്ങൾക്ക് ഖുർആൻ ഓതാനോ നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്താനോ ഉള്ളതല്ല. അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രസംഗങ്ങളോ ദീനി ദഅവത്തുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇസ്ലാമിന്റെ ഏതെങ്കിലും കർമ്മങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോളൂ, നിങ്ങൾ ഉറപ്പിച്ചോളൂ, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ആത്യന്തികമായി ഇതൊക്കെ സംഘപരിവാറിനെ പൊളിച്ചു കളിക്കാനുള്ള, പൊളിച്ചു കളയാനുള്ള അവരുടെ ഒരു അജണ്ടയുടെ ഭാഗം മാത്രമായിട്ടുള്ള വെറും കെട്ടിടങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ എല്ലാ മസ്ജിദുകളും പൊളിച്ചു കഴിയുമ്പോൾ പിന്നീട് അവരെന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ മുഴുവൻ ജുമാ മസ്ജിദുകളും മുഴുവൻ നിസ്കാര പള്ളികളും മദ്രസ സംവിധാനങ്ങളും അറബി കോളേജുകളും ഒക്കെ പൊളിച്ചു കളഞ്ഞതിന് ശേഷം പിന്നെ അവരെന്താണ് ചെയ്യുന്നതെന്ന് അറിയാമോ? മുസ്ലിങ്ങളുടെ വീടുകൾ അവർ പൊളിക്കാൻ തുടങ്ങും. മുസ്ലിങ്ങളുടെ സ്ഥലങ്ങൾ, ഭൂമികൾ അവർ കണ്ടുകെട്ടും. ഞാനിതൊക്കെ പറയുമ്പോൾ, നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും, ഇവൻ എന്ത് പൊട്ടത്തരങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമോ എന്ന് നിങ്ങളിൽ പലരും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. എടാ ഉവ്വേ, ഞാനൊരു കാര്യം പറയാം. ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നിട്ട് അയാൾ ആദ്യം നമ്മുടെ കാലുകളിൽ ചവിട്ടുന്നു, പിന്നീട് അയാൾ നമ്മുടെ തുടകളിൽ ചവിട്ടുന്നു, പിന്നീട് അയാൾ കൈകൾ വലിച്ച് നമ്മുടെ ഇരു കൈവശത്തുമായി അടിക്കുന്നു, പിന്നീട് അവര് നമ്മുടെ നെഞ്ചത്ത് നോക്കി ഇടിക്കുന്നു. അപ്പോഴും നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് അവരങ്ങ് പോകും, അവർ നമ്മുടെ മുഖത്തടിക്കില്ല എന്ന്. ഇത്രയുമൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മുടെ കാലിൽ അവർക്ക് ചവിട്ടാൻ പറ്റുമെങ്കിൽ, നമ്മുടെ തുടയിൽ അവർക്ക് ചവിട്ടാൻ പറ്റുമെങ്കിൽ, നമ്മുടെ കൈകളിൽ അവർക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ, കൈവലിച്ച് നമ്മുടെ നെഞ്ചത്തിടിക്കാൻ പറ്റുമെങ്കിൽ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് നമ്മുടെ മുഖത്തടിക്കാൻ പറ്റില്ല? എന്തിനവർ നമ്മളെ പേടിക്കണം? നമ്മൾ പ്രതിരോധിച്ചിട്ടില്ലല്ലോ. നമ്മുടെ കാലിൽ ചവിട്ടിയപ്പോൾ നമ്മൾ പ്രതിരോധിച്ചിട്ടില്ലല്ലോ. കൈവലിച്ച് നമ്മുടെ നെഞ്ചത്തിടിച്ചപ്പോഴും നമ്മൾ പ്രതികരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ മുഖത്തടിക്കാൻ, മുസ്ലിങ്ങളുടെ മുഖത്തടിക്കാൻ അവരെന്തിന് ഭയക്കണം, എന്തിന് പിന്മാറണം?
അപ്പോൾ നടക്കട്ടെ, പൊളിക്കലും കത്തിക്കലും പിടിച്ചടക്കലും കണ്ടുകെട്ടലും കൊല്ലലും ഉന്മൂലനം ചെയ്യലും എല്ലാം നടക്കട്ടെ. എന്തിനും ഏതിനും ഒരവസാനമുണ്ടല്ലോ. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ടെന്നാണല്ലോ നമ്മൾ പറയാറ്. അപ്പോ എല്ലാം കലങ്ങിത്തെളിയുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.